തദ്ദേശ സ്വയംഭരണ വകുപ്പും കുടുംബശ്രീയും സംയുക്തമായി ജില്ലയിൽ നടത്തുന്ന കലാജാഥയ്ക്ക് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ സ്വീകരണം നൽകി. മാലിന്യമുക്ത നവകേരളം, എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന ആശയം മുൻനിർത്തിയാണ് കലാജാഥ ജില്ലയിൽ പര്യടനം നടത്തുന്നത്. മുണ്ടിയെരുമയിൽ നൽകിയ സ്വീകരണ യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ് ഉദ്ഘാടനം ചെയ്തു.
രംഗശ്രീ കലാവേദിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. 15 പേരടങ്ങുന്ന സംഘത്തിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളാണ് അവതരിപ്പിക്കുന്നത്. പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച തെരുവ് നാടകം ശ്രദ്ധേയമായി.
നിങ്ങളത് മറന്നോ? അതിനിവിടെ പ്ലാസ്റ്റിക് ഒന്നും ഇല്ലെന്നേ. അപ്പൊ ഈ ചെതറി കിടക്കുന്നതൊക്കെ എന്താ? ഓ, അത് പിന്നെ എന്റെ സുധേ, ഇവിടെ ഒരു അംഗം വിട്ട് കഴിഞ്ഞതേ ഉള്ളൂ. എന്റെ നാവ് ചൊറിഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾക്ക് കവർ കഴുകി തരണം, ഉണക്കി തരണം, ഇസ്തിരി ഇട്ട് തരണം. ഇതൊന്നും പോരാഞ്ഞിട്ട് 50 രൂപയും തരണം. എന്റെ കയ്യിൽ അതിനുള്ള കാശൊന്നും.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
തുടർന്ന് ഫ്ലാഷ് മോബും നടന്നു.
വിരിഞ്ഞൊരു സുന്ദര നാട് കേരളമെന്നൊരു നമ്മുടെ നാട്. ദൈവത്തിൻ സ്വന്തമാ മാവേലി നാട്ടിൽ പ്ലാസ്റ്റിക്കിന്നൊരു വില്ലന. ദൈവത്തിൻ സ്വന്തമാ മാവേലി നാട്ടിൽ പ്ലാസ്റ്റിക്കിന്നൊരു വില്ലന.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു തെരുവ് നാടകവും അതോടൊപ്പം കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് നടന്ന ഈ പരിപാടി വൻ ജനാവലിയുടെ നേതൃത്വത്തിൽ ഇവിടെ അരങ്ങേറി. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്ത് മുഴുവൻ ആളുകളുടെയും പിന്തുണയും സഹകരണവും ഉണ്ടായതിൽ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിന്റെ നന്ദി അറിയിക്കുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സരിത രാജേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C V Anand, mini Manoj, secretary Stanley, Madhu P V, CDS chairperson Molly Surendran, gender support team, Kudumbashree അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Udumbanchola.